എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഇന്ത്യൻ എക്സ്ക്ലൂസീവിൻ്റെ ആരോഗ്യ പദ്ധതിയിലേക്ക് ഏവർക്കും നമസ്കാരം. IndianXclusive സാധാരണ രാഷ്ട്രീയമായിട്ടും സാമൂഹ്യമായിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയും അതോടൊപ്പം തന്നെ നമ്മൾ ആരോഗ്യപരമായിട്ടുള്ള ചില പ്രോഗ്രാമുകൾ നമ്മൾ കണ്ടക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ പല അവയവങ്ങളിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവമാണ് സ്കിന്ന് അല്ലെങ്കിൽ നമ്മളുടെ തൊലി എന്ന് പറയുന്നത്. അപ്പോൾ അതിലുണ്ടാകുന്ന മാറ്റങ്ങൾ പലപ്പോഴും നമ്മളെ പരിഭ്രാന്തരാക്കാറുണ്ട്. ഈ അവസരത്തിൽ ഇന്ന് നമ്മോടൊപ്പം കൂടെ ചേരുന്നത് Dr. Thomas Mannoranparambil. അദ്ദേഹം ഇറ്റലിയിൽ ഒരു ഡോക്ടറാണ്. ഇറ്റലിയിൽ പഠിച്ച് ഇറ്റലിയിൽ ഡോക്ടറായിട്ടുള്ള ഒരു കേരളക്കാരനാണ്. അദ്ദേഹം പാലായിൽ നിന്നുള്ളതാണ്. ഒത്തിരി വർഷങ്ങളായിട്ട് ഡോക്ടർ തോമസിനെ എനിക്കറിയാം. ഇന്ന് നമ്മോടുകൂടെ ഈ രംഗം അല്ലെങ്കിൽ ഈ സബ്ജക്റ്റ് ഷെയർ ചെയ്യാൻ വേണ്ടി നമ്മളോടൊപ്പം ചേർന്നിരിക്കുന്ന ഡോക്ടർ തോമസിനെ പ്രത്യേകം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
നമസ്കാരം പ്രൊഫസർ ജോസ്.
ഡോക്ടർ തോമസ്, അങ്ങ് ഇപ്പോൾ ജോലിയിലാണെന്ന് വിചാരിക്കുന്നു അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ തോമസ്, എത്ര വർഷങ്ങളായി ഇറ്റലിയിൽ വന്നിട്ട്?
ഏകദേശം ഒരു 35 കൊല്ലമായി ഞാൻ ഇറ്റലി വന്നിട്ട്.
അതെ, വളരെ വർഷങ്ങൾക്ക് മുമ്പ് നമുക്കറിയാം. പക്ഷേ വ്യക്തിപരമായിട്ട് നമ്മൾ പല രണ്ടവസ്ഥകളിലായതുകൊണ്ട് പലപ്പോഴും നമ്മൾ കാണാറില്ല.
അതെ അതെ അതെ.
അപ്പോൾ എന്താണ് ഈ റോമിലേക്ക് കുടിയേറാനുള്ള ഒരു സാഹചര്യം ഒന്ന് ചെറുതായിട്ട് നമ്മളുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് വിവരിക്കാം.
ഓക്കെ, ഞാനൊരു 35 കൊല്ലം മുമ്പ് ഇവിടെ മെഡിസിൻ പഠിക്കാൻ വേണ്ടി വന്നതാണ്. അന്നൊക്കെ മലയാള ഡോക്ടേഴ്സൊക്കെ ഇവിടെ ഉള്ള കാരണം 35 കൊല്ലം മുമ്പ് എൻ്റെ ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു റോമിൽ. എൻ്റെ ഫാദർ തോമസ് മണ്ണൂരാമ്പറമ്പിൽ അച്ഛനായിരുന്നു. അപ്പം പുള്ളി പറഞ്ഞു ഇവിടെ വന്ന് പഠിക്കാം, മെഡിസിൻ പഠിക്കാം എന്നും പറഞ്ഞ് ഇവിടെ വന്നു. ഇറ്റാലിയൻ പഠിച്ചു, ഇറ്റാലിയനിൽ ടെസ്റ്റ് ചെയ്തു, ടെസ്റ്റ് ചെയ്ത് പാസ്സായി. അപ്പം മെഡിസിൻ പഠിക്കാൻ തുടങ്ങി. മെഡിസിൻ പഠിച്ച് ഇവിടെ MD പാസ്സായി. അത് കഴിഞ്ഞിട്ട് സ്പെഷ്യലൈസേഷൻ, സ്കിൻ സ്പെഷ്യലൈസേഷൻ ഡെർമറ്റോളജിക്ക് കയറി. അവിടെ ടെസ്റ്റ് എഴുതി. അപ്പോൾ ഞാൻ പഠിച്ചത് മുഴുവൻ റോം യൂണിവേഴ്സിറ്റിയിലാണ്. ഇപ്പോൾ യൂണിവേഴ്സിറ്റി ല സപ്പിയൻസ് എന്ന് പറയും. അപ്പോൾ അവിടെ പഠിച്ച് ഡിഗ്രി എടുത്തു, സ്പെഷ്യലൈസേഷൻ ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ വലിയൊരു ഹോസ്പിറ്റലുണ്ട് സ്കിന്നിൻ്റെ, ഈദി ഹോസ്പിറ്റൽ എന്ന് പറയും, ഇസ്തിറ്റ്യൂട്ടോ ഡെർമോപാത്തിക്കോ ദലിമക്കുളാത്ത. അപ്പോൾ അവർ ജോലി ഓഫർ ചെയ്ത് കാരണം വേറെ ഒരിടത്തും പോയില്ല, ഇറ്റലി തന്നെ നിന്നു. അവിടെ ഒരു 10-15 കൊല്ലം ഞാൻ ജോലി ചെയ്തു. ഇപ്പം ഞാൻ ജോലി ചെയ്യുന്ന വേറൊരു ഹോസ്പിറ്റലാണ്, ക്ലിനിക്ക സാലൂസ് ഇൻഫിർമോറും. 5-8 കൊല്ലമായി ഞാനിവിടെ ജോലി ചെയ്യുന്നു.
ഇവിടെ ഔട്ട് പേഷ്യൻ്റ് ഡിവിഷനാണ് ജോലി ചെയ്യുന്നത്. ഇവിടെ സാധാരണ സ്കിന്നിൽ സ്പെഷ്യാലിറ്റിയിൽ ഔട്ട് പേഷ്യൻസാണ് കൂടുതലുള്ളത്, ഇൻ പേഷ്യൻസ് കുറവാണ്. ഇപ്പോൾ ബെഡിങ്ങിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ള കാരണം.
നാം ഇപ്പോൾ വെച്ച് നോക്കുമ്പോൾ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് 35 വർഷം എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായിട്ട് ഇന്നത്തേതിലും വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു സമയമാണ്. ഇന്ന് പല കുട്ടികളും നാട്ടിൽ നിന്ന് ഡോക്ടറാകാൻ വേണ്ടി ഇവിടെ വരുന്നവരുണ്ട്. മെഡിക്കൽ ഇപ്പം സപ്പിയൻസ് ആയാലുണ്ട്, ഒത്തിരി ഇംഗ്ലീഷ് സെക്ഷൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം വളരെ എളുപ്പമാണ് പലർക്കും. അന്നത്തെ സാഹചര്യത്തിൽ ഒരു ഡോക്ടറിന് പഠിക്കുക എന്നുള്ളത് അല്ലെങ്കിൽ ടെസ്റ്റ് പാസ്സാകുക എന്ന് പറയുന്നത് എളുപ്പമായിരുന്നു.
ഇറ്റലിയിൽ മെഡിസിൻ പഠിക്കേണ്ടത് ഇറ്റാലിയൻ ലാംഗ്വേജിലാണ്. അപ്പം നമ്മൾ മലയാളികൾക്ക് ഇവിടെ വന്ന് ഇറ്റാലിയൻ പഠിക്കണം. പക്ഷേ നമുക്ക് കുറച്ച് ഇംഗ്ലീഷ് അറിയാവുന്ന കാരണം ഇറ്റാലിയൻ ലാംഗ്വേജ് പഠിക്കാൻ എളുപ്പമുണ്ട്. ഇറ്റാലിയൻ ലാംഗ്വേജിലാണ് ടെസ്റ്റ് എഴുതേണ്ടത്. ടെസ്റ്റ് എഴുതി പാസ്സായാലേ നമുക്കിവിടെ പഠിക്കാനുള്ള അനുവാദം കിട്ടുകയുള്ളൂ. പക്ഷേ ഇപ്പം ഈ കാര്യം കുറച്ച് കൊല്ലങ്ങളായിട്ട് ഇംഗ്ലീഷ് മീഡിയത്തിലും ഇവിടെ ഇറ്റാലിയൻ യൂണിവേഴ്സിറ്റി പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. എന്ന് വെച്ചാൽ നാട്ടിൽ പഠിച്ച ഇംഗ്ലീഷ് പഠിച്ച സ്റ്റുഡൻസിന് ഇവിടെ ബന്ധുക്കളായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് കുറച്ച് നേരം കുറച്ച് നാളൊക്കെ താമസിച്ച് കഴിഞ്ഞാൽ ഇംഗ്ലീഷിലും ടെസ്റ്റ് എഴുതാം, ഇംഗ്ലീഷ് നമുക്കിവിടെ പഠിക്കാനും പറ്റും. പക്ഷേ ഞാനൊക്കെ പഠിച്ച സമയത്ത് 35 കൊല്ലം മുമ്പ് ഇംഗ്ലീഷ് ഓപ്പർച്യൂണിറ്റി ഇല്ല, ഇംഗ്ലീഷ് മീഡിയം, ഇറ്റാലിയൻ പഠിച്ചേ തീരൂ. അപ്പം ആദ്യം ഇവിടെ വന്ന് ഇറ്റാലിയൻ കോഴ്സ് പഠിച്ചു. പെറൂജിയയിലൊക്കെ പോയി 5-6 മാസം ഇറ്റാലിയൻ കോഴ്സ് പഠിച്ചിട്ടാണ് നമ്മൾ ടെസ്റ്റ് എഴുതാൻ തുടങ്ങിയത്. അല്ലെങ്കിൽ ഒരു തരത്തിലും ടെസ്റ്റ് പാസ്സാകാൻ പറ്റില്ല. അത് കഴിഞ്ഞ് ടെസ്റ്റ് എഴുതി പാസ്സായി മെഡിസിന് കയറി പതുക്കെ പതുക്കെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഇറ്റാലിയൻ്റെ ലാംഗ്വേജ് ബെറ്റർ ആവും. അപ്പം അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. ഇപ്പം ഇംഗ്ലീഷ് ലാംഗ്വേജിൽ പിള്ളേർക്ക് പഠിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പോൾ ഇവിടെ പല ഇമിഗ്രേറ്റ് ആയിട്ടുള്ള ആൾക്കാരും അവരുടെ മക്കളെ നാട്ടിൽ നിന്ന് ഇവിടെ വന്ന് മെഡിസിന് അഡ്മിഷൻ മേടിക്കാനുള്ള അവസരമുണ്ട് ഇപ്പം.
അപ്പോൾ ഡോക്ടർ, ഞാൻ നേരത്തെ ഒരു 3-4 വർഷങ്ങൾക്ക് മുമ്പ് വരെയും, അതായത് ഒത്തിരി പ്രാവശ്യം നമ്മൾ ഒരു സ്പെഷ്യലൈസേഷന് കയറണമെങ്കിൽ ഇറ്റലിയിൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു.
ഓ
അപ്പോൾ അത് പലരും പറഞ്ഞിട്ടുണ്ട്, ഞാൻ 4 പ്രാവശ്യം എഴുതി, 5 പ്രാവശ്യം എഴുതി, കാരണം ന്യൂമറോ ക്യൂസോ ലിമിറ്റഡ് പോസ്റ്റായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് ഈ സ്പെഷ്യലൈസേഷന് കയറാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ ഈ സ്പെഷ്യലൈസേഷൻ എപ്പോഴും നമുക്ക് ന്യൂമറോ ക്യൂസാണ്.
ആ ഓക്കെ.
അപ്പം അത്ര നമ്മൾ ട്രൈ ചെയ്തിട്ട് ടെസ്റ്റ് എഴുതാൻ പറ്റുള്ളൂ. ഭാഗ്യത്തിന് അന്ന് പഠിച്ചു. പിന്നെ ഞാനിവിടെ എന്താ പറയുക, കുറച്ച് പ്രാക്ടീസ് ആകാൻ വേണ്ടിയിട്ട് ഡെർമറ്റോളജിയുടെ സെക്ഷനിൽ പോയി അറ്റൻഡ് ചെയ്തു. അതുകൊണ്ട് നമുക്ക് കൂടുതൽ ഫോളോ അപ്പ് ചെയ്യാൻ പറ്റി. അതുകൊണ്ട് ഭാഗ്യത്തിന് എൻട്രൻസ് പരീക്ഷ പാസ്സായി ഡെർമറ്റോളജി കിട്ടി. ഞാൻ ടെസ്റ്റ് എഴുതിയ സമയത്ത് ആ കൊല്ലം 6 പോസ്റ്റ് ഉണ്ടായിരുന്നുള്ളൂ ഡെർമറ്റോളജി. അപ്പോൾ അതിലൊരു എന്താ ഒരു വിദ്യാർത്ഥിയാണ്.
ഒരു വിദ്യാർത്ഥിയായി. ഓക്കെ.
അതുകൊണ്ടിപ്പം ഡെർമറ്റോളജിസ്റ്റായിട്ട് ജോലി ചെയ്യുന്നു.
ഇപ്പം നമ്മൾ ഈ ഡോക്ടറെ കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തരും അവർക്ക് ഒരു പ്രത്യേക കാരണങ്ങളുണ്ടാവും. ചിലപ്പോൾ അവരുടെ നമ്മുടെ സ്പെഷ്യലൈസേഷൻ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാനൊരു ഡോക്ടറെ ഈ ദിവസങ്ങളിൽ പരിചയപ്പെട്ടു. അദ്ദേഹം കാർഡിയോളജി സ്പെഷ്യലൈസേഷൻ ചെയ്യുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ പലർക്കും ഈ കാർഡിയോളജിക്കൽ പ്രോബ്ലം ഉണ്ട്. അപ്പോൾ ഈ ത്വക്ക് രോഗം അല്ലെങ്കിൽ ഡെർമറ്റോളജി തിരഞ്ഞെടുക്കാൻ എന്തെങ്കിലും സ്പെസിഫിക് ആയിട്ടുള്ള കാരണങ്ങളുണ്ടോ?
നമുക്ക് ഡെർമറ്റോളജി സെക്ഷനിൽ കൂടുതൽ ഇൻട്രസ്റ്റ് ആയിരുന്നു. ഡെർമറ്റോളജി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇൻറ്റേർണൽ മെഡിസിൻ്റെ ഒരു സ്പൈ ആയിട്ട് തരും. നമ്മുടെ ഇൻറ്റേർണൽ മെഡിസിൻ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും അകത്തെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഡെർമറ്റോളജി സെക്ഷനിൽ നമുക്ക് പല കാര്യങ്ങളും പുറത്ത് കാണാൻ പറ്റും. അപ്പോൾ അതുവഴിയായിട്ട് നമുക്ക് ഇൻറ്റേർണൽ പ്രോബ്ലം കൂടെ അസസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ആ ഫീൽഡിൽ എനിക്ക് വളരെയധികം താല്പര്യമുള്ള കാരണം ഡെർമറ്റോളജി തന്നെ എടുത്തു. ഒരു ഫീൽഡ് ഇത്ര ബുദ്ധിമുട്ടാണ്, നമുക്ക് ഭയങ്കര അത്ര എളുപ്പമല്ല ഡയഗ്നോസിസും ഡിഫറൻഷ്യൽ ഡയഗ്നോസിസും ചെയ്യാൻ.
ഇപ്പം ഞാൻ തന്നെ ഈ ത്വക്ക് രോഗങ്ങളെക്കുറിച്ച് നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു 10-23 കൂടുതൽ ഡിസീസസ് ഉണ്ട്. അതായത് ഒരു എനിക്ക് തോന്നുന്നു ത്വക്കിനായിരിക്കും ഏറ്റവും കൂടുതൽ രോഗങ്ങളുള്ളതെന്ന് തോന്നുന്നു.
അതെ അതെ അതെ
മറ്റുള്ള അവയവങ്ങളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ലിമിറ്റഡ് ആയിട്ടുള്ള ഇതായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു അവസരത്തിൽ ഈ ഇതിനെക്കുറിച്ച് നമുക്ക് പഠിക്കാൻ എനിക്ക് തോന്നുന്നത് ഡയഗ്നൈസ് ചെയ്യാൻ ഡോക്ടർ പറഞ്ഞ പോലെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഏറ്റവും കൂടുതൽ ഈ ത്വക്ക് രോഗങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏതൊക്കെയാണെന്ന് പറയാമോ നമ്മുടെ പ്രേക്ഷകർക്കായിട്ട്?
ഇറ്റലിയിൽ കൂടുതൽ പേഷ്യൻസ് ഞാൻ ഇവിടെ ഔട്ട് പേഷ്യൻസിലാണ് ആൾക്കാരെ നോക്കാറുള്ളത്. കൂടുതലും സ്കിൻ ക്യാൻസർ പ്രിവെൻഷനിലാണ് വരുന്നത്. അപ്പോൾ മെലനോമ എന്ന് പറയുന്ന സ്കിൻ ക്യാൻസർ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളതാണ്. അപ്പം അതിനുവേണ്ടി കൺട്രോൾ ചെയ്യാനും ഇപ്പം കൂടുതലായിട്ട് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ കൂടുതൽ ഇവിടെ വീഡിയോ ഡെർമറ്റോസ്കോപ്പിയാണ് ചെയ്യാറുള്ളത്. അതിൻ്റെ അത് നേബുസ്, അതായത് മറുക് കൺട്രോൾ. ഇവിടെ ഇറ്റാലിയൻസ് കൂടുതലും വെയിലെടുക്കാൻ പോകുന്ന ആൾക്കാരായതുകൊണ്ട് ഏകദേശം എല്ലാ കൊല്ലവും ഇറ്റാലിയൻസ് ഇവിടെ വന്ന് നേബുസ്, അതായത് മറുകുകൾ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഏതെങ്കിലും മറുകുകൾക്ക് മാറ്റം ഉണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോ ഡെർമറ്റോസ്കോപ്പി വഴിയായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പം സ്കിൻ ക്യാൻസർ ഏറ്റവും മാലിഗ്നൻ്റ് ആയിട്ടുമാണ് മെലനോമ. അപ്പോൾ നമ്മുടെ കൗക്കാസിക്കായിട്ടുള്ള ആൾക്കാർക്ക് കൂടുതലും മെലനോമ ഓസ്ട്രേലിയയിലൊക്കെ പോലെ ഇറ്റലിയിലും ഉണ്ട്. അപ്പോൾ 40 to 50% control വരുന്ന സ്കിൻ ക്യാൻസർ മെലനോമ അല്ലെങ്കിൽ വേറെ കാർച്ചിനോമ അങ്ങനെയൊക്കെയാണ്. കാർച്ചിനോമ എന്ന് പറഞ്ഞാൽ കൂടുതലും സൂര്യപ്രകാശം കൊണ്ടിട്ട് മുഖത്ത് എവിടെയൊക്കെ സൂര്യപ്രകാശം കൊള്ളുന്നോ മുഖം, ആ പ്രദേശങ്ങളിലൊക്കെ നമുക്ക് കൂടുതൽ ഈ കാർച്ചിനോമാസ് പുറത്ത് വരും. അപ്പം 40% 50% ഇവരാണ് കൺട്രോൾ. അത് കഴിഞ്ഞിട്ടുള്ളത് പിന്നെ ഇമിഗ്രൻസിൻ്റെ ഒരു പ്രശ്നമുണ്ട് ഇറ്റലിയിൽ. കൂടുതൽ ഇമിഗ്രൻസ് നമ്മുടെ പുറത്തുനിന്നൊക്കെ വരുന്നതാണല്ലോ. അപ്പോൾ ക്രൗഡഡ് ഏരിയയിൽ നിന്ന് വരുന്ന ആൾക്കാരായതുകൊണ്ട് അവർക്ക് പലർക്കും സ്കാബീസിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അതൊരു പാരസൈറ്റാണ്.
അതങ്ങോട്ടും ഇങ്ങോട്ടും പകരാൻ പറ്റിയുള്ള ഒരു പാരസൈറ്റാണ് സ്കാബീസ് എന്ന് പറയുന്നത്. അങ്ങനത്തുള്ള പേഷ്യൻസ് വരാറുണ്ട് ഇവിടെ. പിന്നെ നമ്മുടെ സ്കിൻ പ്രോബ്ലംസ് എന്ന് പറഞ്ഞാൽ മൈക്കോസിസ്, പലതരത്തിലുള്ള മൈക്കോസിസ് ഉണ്ട്. സ്കിൻ മൈക്കോസിസ് എന്ന് പറഞ്ഞാൽ പലയിടത്തും മൈക്കോസിസ്, പലതരത്തിലുള്ള മൈക്കോസിസ് ഞങ്ങളുടെ അടുത്ത് വരാറുണ്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഡെർമറ്റൈറ്റിസ്, കോണ്ടാക്ട് ഡെർമറ്റൈറ്റിസ്, പിന്നെ ഇറിറ്റേഷൻ, അലർജിയുടെ പ്രശ്നം. പിന്നെ കൊച്ചു പിള്ളേരിവിടെ വരുമെന്ന് പറഞ്ഞാൽ അറ്റോപിക് ഡെർമറ്റൈറ്റിസ് എന്ന് പറഞ്ഞ പരിപാടിയുണ്ട്. അതിൻ്റെ അത് മിക്കവർക്കും ഫാമിലിയറായിട്ടാണ് അറ്റോപിക് ഡെർമറ്റൈറ്റിസ് വരുന്നത്. അതൊരു കൊച്ചു പ്രായത്തിൽ തന്നെ തുടങ്ങും. 2ഉം 1 വയസ്സിൽ തന്നെ അറ്റോപിക് ഡെർമറ്റൈറ്റിസിൻ്റെ മാനിഫെസ്റ്റേഷൻ തുടങ്ങും. അത് മുന്നോട്ട് പതുക്കെ പതുക്കെ വളർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ സിംറ്റംസ് കുറയും. ഫോർ എക്സാമ്പിൾ, മലയാളി പിള്ളേർ ഇവിടെ ജനിച്ചു വളർന്ന ആൾക്കാർക്ക് പലർക്കും ഈ പ്രശ്നങ്ങളുണ്ട്, അറ്റോപിക് ഡെർമറ്റൈറ്റിസ്. പക്ഷേ ഒരു കാര്യം ഇവിടെ 3-4-5 കൊല്ലം കഴിഞ്ഞിട്ട് അത് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ശരിയായില്ലെങ്കിൽ ഞാനൊക്കെ കൺസീൽ ചെയ്യാം, ഞങ്ങളൊരു പറയണ നാട്ടിൽ പോയാൽ ചിലപ്പോൾ ശരിയാവുമെന്ന്. ആ ഉദ്ദേശം അനുസരിച്ച് പല മലയാളികളും സ്വന്തം പിള്ളേരെ നാട്ടിൽ കൊണ്ടുപോയിട്ടുണ്ട്. അവരുടെ അറ്റോപിക് ഡെർമറ്റൈറ്റിസ് കുറഞ്ഞിട്ടുമുണ്ട്. ചിലപ്പോൾ ഇവിടുത്തെ കാലാവസ്ഥയുടെ ആകാം, ക്ലൈമറ്റ്, ചൂട്. പക്ഷെ നാട്ടിലെ ക്ലൈമറ്റ് കൂടുതലും അറ്റോപിക് ഡെർമറ്റൈറ്റിസിന് നല്ലതായിട്ട് കാണുന്നുണ്ട്.
ഡോക്ടർ, അപ്പോൾ നമുക്കറിയാം, ഈ ഡോക്ടർ ഇറ്റലിയിൽ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു ആശുപത്രിയാണ് ഇമാക്കുളാത്ത ഡെർമറ്റോളജിക്കുള്ള ഇറ്റലിയിൽ തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ഹോസ്പിറ്റലായിരുന്നു. അവിടെ പ്രാക്ടീസ് ചെയ്തിട്ട് അവിടെ നിന്നുള്ള എക്സ്പീരിയൻസ് കിട്ടിയതാണ് ഡോക്ടർ തോമസ്.
അതെ അതെ.
അപ്പോൾ ഈ ഇറ്റലിനെ സംബന്ധിച്ചിടത്തോളം ഒരു 20 വർഷങ്ങൾക്ക് മുമ്പുള്ള ആ ഡയഗ്നോസിങ്, ഈ രോഗത്തെക്കുറിച്ചുള്ള റിസർച്ചുകൾ ഇതൊക്കെ നടന്നിട്ടുണ്ടോ? അത് എങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ 20 വർഷത്തിന് മുമ്പുള്ള ആ ഒരു പഠിത്തത്തെക്കുറിച്ചും അതിൻ്റെ അറിവിനെക്കുറിച്ചും ഇപ്പോൾ നമുക്ക് വളരെ എളുപ്പമാണോ ഇത് കണ്ടുപിടിക്കാനൊക്കെ?
ഓക്കെ, മെഡിസിൻ എപ്പോഴും കൂടുതൽ റിസർച്ച് മുന്നോട്ട് പോകുമല്ലേ. അപ്പം 10-20 കൊല്ലം മുമ്പുള്ള ഡയഗ്നോസിസ് അല്ല ഇപ്പം ചെയ്യുന്നത്, കൂടുതൽ ഇൻവെൻഷൻ, ഇൻസ്ട്രുമെൻറ്റ്സ് എല്ലാം കൂടും. ഫോർ എക്സാമ്പിൾ, സ്കിൻ ക്യാൻസർ സെക്ഷനിൽ ഈ വീഡിയോ ഡെർമറ്റോസ്കോപ്പിയൊക്കെ കണ്ടുപിടിച്ചിട്ട് 10 കൊല്ലമായിട്ടുള്ളൂ. അപ്പോൾ നേരത്തെ ഒന്നും മാലിഗ്നൻ മെലനോമയൊക്കെ കണ്ണും കൊണ്ട് നോക്കിയാണ് ഏകദേശം നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ ഒരു സെക്കൻഡും കൊണ്ട് ഇതിൻ്റെ അകത്ത് നേവൂസ് അല്ലെങ്കിൽ മറുക് കണ്ടു കഴിഞ്ഞാൽ അല്ല സ്കിൻ ക്യാൻസർ ആണോ സാധാരണ മറുകാണോ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പം കൂടുതൽ ഇൻവെൻഷൻ മുന്നോട്ട് പോവാണ്. അപ്പോൾ ഞാൻ ഈദിയിൽ കയറിയത് ശരിക്കും റിസർച്ച് സെക്ഷനിലാണ് ഞാൻ കയറിയത്. അവിടെ റിസർച്ച് സെക്ഷൻ അന്ന് കാർച്ചിനോമ റിസർച്ച്, കാർച്ചിനോമ അക്കപ്പിബു എന്ന് പറയും. ആ സമയത്ത് ഒരു യൂറോപ്യൻ കമ്മ്യൂണിറ്റിയുടെ നല്ല തുക ഇറ്റലിക്ക് കിട്ടി ഒരു റിസർച്ചിന് വേണ്ടിയിട്ട്. അക്കപ്പിബു എന്ന് പറഞ്ഞ നമ്മുടെ ഇപ്പം അതിൻ്റെ റിസർച്ച് കഴിഞ്ഞിട്ടാണ് ഇപ്പം ആൾക്കാർക്ക് അക്കപ്പിവുവിൻ്റെ പ്രിവെൻഷനായിട്ടുള്ള വാക്സിനേഷൻ, 3 വാക്സിനേഷൻ കൊടുക്കുന്നത്.
ഉം, ഉം. ഓ.
അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അതിൻ്റെ അകത്തൊക്കെ ഞാൻ പങ്കുവിട്ടിട്ടുണ്ട് ആ റിസർച്ചിൽ, DNA ആയും പല കാര്യങ്ങളൊക്കെ എടുത്ത്.
ഉം, ഉം, ഉം.
അത് കഴിഞ്ഞിട്ടുള്ള റിസൾട്ടാണ് നമ്മുടെ അക്കപ്പിവു വാക്സിനേഷൻ. അത് കഴിഞ്ഞ് പതുക്കെ പതുക്കെ എല്ലാ റിസർച്ചിലും, മെലനോമ റിസർച്ചിൽ ഞാനുണ്ടായിരുന്നു. അതായത് ഞാൻ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഇയർലി എബൌട്ട് 400 to 500 മെലനോമാസ് ഉള്ള ഹോസ്പിറ്റലിലാണ് ജോലി ചെയ്തത്.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അവിടെ നമ്മുടെ എന്താ പറയുക, ആൽബം the melanoma, അതിൻ്റെ അകത്തൊക്കെ ഞാൻ ഉൾപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ഇൻസേർട്ട് ചെയ്യാനും അതിനെപ്പറ്റി പഠിക്കാനൊക്കെ.
ഉം, ഉം. ഉം, ഉം, ഉം.
കൂടുതലും സ്കിൻ ക്യാൻസർ സെക്ഷനിലെ റിസർച്ചിലാണ് ജോലി ചെയ്തിരുന്നത്.
അപ്പോൾ ഡോക്ടർ, നമ്മൾ ഈ കുടിയേറ്റക്കാരിൽ സാധാരണ പലപ്പോഴും അവരുടെ ജീവിത നിലവാരങ്ങളാണ് പലപ്പോഴും ഹൈജീനിക് പ്രോബ്ലംസ് ഉണ്ട്, ഒന്നിച്ച് കൂടെ താമസിക്കുന്ന. അപ്പോൾ അങ്ങനെ അവർക്കുള്ളത് ഏതെല്ലാം രോഗങ്ങളിലാണ് നമ്മൾ ഈ കുടിയേറ്റക്കാർ, പ്രത്യേകിച്ച് നമ്മൾ ഇപ്പോൾ നമ്മുടെ ഓഡിയൻസ് എന്ന് പറയുന്നത് കേരളമാണ്. അപ്പോൾ ഈ കേരളക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ യൂറോപ്പിൽ അല്ലെങ്കിൽ ഈ റോമിൽ എന്തെല്ലാം രോഗങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് പ്രത്യേകിച്ച്?
കുടിയേറ്റക്കാരുടെ അസുഖങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇൻഫെക്റ്റീവ് ഡിസീസ്, ഒരു മൈറ്റ്സ് ട്രാൻസ്മിഷൻ ചെയ്യുന്നതാണ് സ്കാബീസ് എന്ന് പറയും. അത് കൂടുതലും നമ്മൾ ക്രൗഡഡ് ഏരിയയിൽ നിന്ന് വരുന്ന ആൾക്കാരാണ്. പ്രത്യേകിച്ച് നമ്മൾ കേരളത്തിലെ ആൾക്കാരൊന്നും ക്രൗഡഡ് ഏരിയയിൽ താമസിച്ചിവിടെ വരാറില്ല. അപ്പം സ്കാബീസ് എനിക്ക് തോന്നുന്നു കേരളത്തിലെ ആൾക്കാർക്ക് തീരെ കുറവാണെന്ന് തോന്നുന്നു.
കുറവാണ്.
ഇവിടെ കൂടുതലും വരുന്ന നമ്മുടെ ഷിപ്പിലൊക്കെ വരുന്ന ആൾക്കാരുണ്ടല്ലോ, ലിബിയയിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാർ ക്രൗഡഡ് ഏരിയയിൽ അവർ ഈ ജയിലിലൊക്കെ കിടന്ന സ്ഥലത്ത് അവിടുന്ന് വരുമ്പോഴത്തേനും കൂടുതൽ ആൾക്കാർക്ക് സ്കാബീസ് ഉണ്ട്.
ഉം, ഉം. വരുന്ന ആൾ. ഉം, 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 ഉം.
അപ്പോൾ ആദ്യത്തെ ഒരു കൺട്രോൾ നമ്മൾ ബോർഡറിൽ വരും, പക്ഷേ അവരൊന്നും ശരിക്കും കൺട്രോൾ ചെയ്യാറില്ല. പിന്നെ പതുക്കെ പതുക്കെ ഇവർ പുറത്ത് വരുമ്പോഴത്തേനാണ് എവിടെയെങ്കിലും കമ്മ്യൂണിറ്റിയിൽ ചെല്ലുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്, ചൊറിച്ചിലും ബഹളവും.
ഉം, ഉം, ഉം.
അപ്പം അവസാനം നമ്മുടെ അടുത്ത് സ്കിന്നിൻ്റെ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് വരും. പിന്നെ മലയാളിയുടെ അടുത്ത് പറഞ്ഞാൽ കൂടുതലും മൈക്കോസിസിൻ്റെ പ്രശ്നമുണ്ട്, കാൻഡിഡ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
ഉം, ഉം. ഉം.
പിന്നെ അലർജിക് പ്രശ്നം, നമ്മുടെ ക്ലൈമറ്റ് മാറുമല്ലോ. മലയാളി നമ്മുടെ കേരളത്തിൽ ജീവിക്കുന്ന ആൾക്കാർക്ക് പലർക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ അലർജി കൂടും, ഇവിടുത്തെ ക്ലൈമറ്റ് പ്രശ്നങ്ങളായിരിക്കും. പിന്നെ ഒരു സീസണിൽ നമ്മുടെ ഇതില്ലേ ഫ്ലവറിൻ്റെ പൊടികൾ പുറത്തോട്ട് വരുമല്ലോ, അപ്പോൾ അത് ഇൻഹലേറ്റ് ചെയ്യുമ്പോഴത്തേനും മലയാളികൾക്ക് പലർക്കും ഈ അലർജിയുടെ പ്രശ്നങ്ങളുണ്ട്, കുറേ ആൾക്കാർക്കുണ്ട്.
ഉം, ഉം, ഉം. അപ്പം ഡോക്ടർ, നമ്മൾക്കൊരു മറുക് കണ്ടു. അപ്പോൾ അത് ആനുവലായിട്ട് അല്ലെങ്കിൽ വർഷം തോറും ചിലപ്പോൾ അതിൻ്റെ സൈസിൽ വളർച്ച വരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളിൽ ഏറ്റവും അത്യാവശ്യമായിട്ട് അവർ ചെയ്യേണ്ടത്, ഇപ്പം നമ്മളാരും പേടിക്കേണ്ട കാര്യമില്ല, അപ്പോൾ അത് കറക്റ്റായിട്ടുള്ള സമയത്ത് അതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ നടത്തുക എന്നുള്ളതാണ് അല്ലേ?
ഓ അതെ, തീർച്ചയായിട്ടും. മറുകിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ശരിക്കും നമുക്ക് ഫിസിക്കൽ എക്സാമിനേഷനിൽ അത് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ, അതിൻ്റെ മാറ്റങ്ങൾ. മാർഗം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ABCD ആയിട്ട് പറയും. ഒരു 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 കൺട്രോൾ എന്ന് പറഞ്ഞാൽ അപ്പോൾ പല സെക്ഷനിലായിട്ടാണ് ഞങ്ങൾ കൺട്രോൾ ചെയ്യുന്നത്. പക്ഷേ ഫിസിക്കൽ എക്സാമിനേഷനാണത്. നമുക്കൊരു തരത്തിലും ബ്ലഡ് ടെസ്റ്റ് ചെയ്തോ ഒന്നും നമ്മുടെ മെലനോമ അല്ലെങ്കിൽ കർസിനോമ ഓഫ് the skin കണ്ടുപിടിക്കാൻ പറ്റില്ല. അതിനുള്ള ഉപകരണങ്ങളാണ് ഡെർമറ്റോസ്കോപ്പി. ഇപ്പം പുതിയതായിട്ട് വന്നിട്ടുള്ള വീഡിയോ ഡെർമറ്റോസ്കോപ്പി. അപ്പം വീഡിയോ ഡെർമറ്റോസ്കോപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 100 ടൈംസിൽ കാണാൻ പറ്റും ഒരു മറുകിനെ. ഡെർമറ്റോസ്കോപ്പി എന്ന് പറയുന്നത് നമുക്ക് 10 ടൈംസിൽ കാണാൻ പറ്റുള്ളൂ.
കാണാൻ പറ്റത്തുള്ളൂ. ഓ
അപ്പം 100 ടൈംസിൽ നമുക്ക് എന്നാ വലിയതായിട്ട് കാണാൻ രീതിയിലുള്ള വീഡിയോ ഡെർമറ്റോസ്കോപ്പി ഉള്ള കാരണം നമുക്ക് തീർച്ചയായിട്ടും അതിൻ്റെ ഇൻറ്റേർണൽ പാറ്റേൺസ് കണ്ടുപിടിക്കാൻ പറ്റും. ആ ഇൻറ്റേർണൽ പാറ്റേൺസ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും ഇത് നല്ല മറുകാണോ അതോ ഈ മറുക് നമ്മൾ സ്കിൻ ക്യാൻസറായിട്ട് മാറുകയാണോ എന്നുള്ളത് വരും.
ഓക്കെ
അപ്പം ഏകദേശം മാലിഗ്നൻ മെലനോമ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം അറിയാം ഇൻറ്റേർണൽ സ്ട്രക്ചർ നോക്കിക്കഴിഞ്ഞാൽ. അപ്പോഴാണ് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എക്സാമിനേഷന് വീഡിയോ ഡെർമറ്റോസ്കോപ്പിയാണ്.
ഓക്കെ.
നമ്മൾ പിന്നെ സ്കിൻ അല്ല ബ്ലഡ് ടെസ്റ്റിൽ ഒരു തരത്തിലും സ്കിൻ ക്യാൻസർ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല.
അതായത് ഇപ്പോൾ നമ്മൾ ഞാൻ ചോദിക്കുന്നത്, നമ്മളൊരു ഇതിങ്ങനെ ഒരു എക്സാമിനേഷൻ നടത്തണമെങ്കിൽ ഇപ്പോൾ ഇവിടുത്തെ സർവീസിയോ സാനിതാരിയോ നമുക്ക് ഉള്ളവർക്ക്, അതായത് ജോലി ചെയ്യുന്നവർക്ക്, പേപ്പർ ഉള്ളവർക്ക്, അവർക്ക് ഒരു എന്താണ് റിച്ചേത്താണോ മെഡിക്കൽ പ്രിസ്ക്രിപ്ഷനോട് കൂടി അത് വന്ന് അതിൻ്റെ പ്രിസ്ക്രിപ്ഷൻ എടുത്ത് ഇത് ഓർഡർ ചെയ്ത് നമുക്ക് ചെയ്യാവുന്നതാണല്ലേ?
GP general practitioner എന്ന്. പക്ഷേ ഇപ്പം പുതിയ സിസ്റ്റം അനുസരിച്ച് പല സ്ഥലങ്ങളിലും ലിമിറ്റേഷൻസ് ഉണ്ട് വീഡിയോ ഡെർമറ്റോസ്കോപ്പി ചെയ്യാൻ വേണ്ടി.
ഓ ഓക്കെ
അവർക്ക് ഓരോ ഹോസ്പിറ്റലും അതായത് റിച്ചേത്ത അനുസരിച്ച് നമ്മുടെ സർവീസോ സാനിറ്റാരിയോ നാസിയോണാലോ അനുസരിച്ച് കുറച്ച് പോസ്റ്റുകളേ ഉള്ളൂ.
ഓക്കെ.
ആ പോസ്റ്റുകൾ പെട്ടെന്ന് അത് ബ്ലോക്കാവും. അത് കഴിഞ്ഞിട്ടുള്ളതെല്ലാം പ്രൈവറ്റ്.
ഓ പ്രൈവറ്റാണ്.
ഫോർ എക്സാമ്പിൾ ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ പ്രിവാത്തോ സൊഷ്യാൽ എന്ന് പറയും. അതായത് പ്രൈവറ്റ് അല്ല ശരിക്കും.
ആ
പ്രൈവറ്റ് ആണെങ്കിൽ ഒരു 100 യൂറോ പ്രൈവറ്റ് ആണെങ്കിൽ ഞങ്ങളുടെ അവിടുന്ന് 50 യൂറോ കൊടുത്താൽ മതി, ഹാഫ്.
ഓ ഓ അതെ ശരി.
അപ്പോൾ പേഷ്യൻസിനൊന്ന് സഹായിക്കാൻ വേണ്ടി.
ആ ഓക്കെ
പക്ഷേ ഇവിടെ വിസിറ്റ് മുഴുവൻ NHSൻ്റെ വഴിയായിട്ട് നമ്മുടെ റിച്ചേത്ത വഴിയായിട്ട് ഇവിടെ വരാം. രാവിലെ അതിൻ്റെ ടിക്കറ്റ് മാത്രം കൊടുത്താൽ മതി.
Okay okay.
അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും പ്രൈവറ്റായിട്ട് വീഡിയോ ഡെർമറ്റോസ്കോപ്പി, ക്രിയോതെറപ്പി, അതായത് പിന്നെ വാട്സ് ഉണ്ടല്ലോ, വാട്സൊക്കെ ക്രിയോതെറപ്പി അതായത് വെച്ചിട്ടാണ് കരിച്ചു കളയുന്നത്.
ആ
അതിൻ്റെ ഇവിടുത്തെ നമുക്ക് ക്രിയോതെറപ്പി ഉണ്ട്. അത് നമുക്ക് കുറച്ചൊരു എന്താ പറയുക, ഒരു ചെറിയൊരു ടിക്കറ്റ് വെച്ചിട്ടാണ് ഞങ്ങൾ ചെയ്യാറ്.
അതിപ്പോൾ സാധാരണ നമ്മൾ ഇപ്പം ഒരു ജനറൽ ഡോക്ടറിന് ഇത് ഒരു വിസിത ഡെർമറ്റോളജിക്ക് മാത്രമല്ലേ എഴുതാൻ പറ്റത്തുള്ളൂ, അല്ലാണ്ട് ഈ വീഡിയോ ഈ
വീഡിയോ ഡെർമറ്റോസ്കോപ്പി എഴുതാം, പക്ഷേ ചുരുക്കം ചില, ഞാൻ പറഞ്ഞില്ലേ, ചെറിയ ഹോസ്പിറ്റലിൽ മാത്രം കുറച്ച് പോസ്റ്റുകളുണ്ട്.
എഴുതാം അല്ലേ? അത് ശരി.
അത് പെട്ടെന്ന് അത് ഫുള്ളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്ലോക്കായി, പിന്നെ അത് എപ്പോഴും പ്രൈവറ്റായിട്ട് മാറി.
ഓക്കെ ഓക്കെ. പെട്ടെന്ന് തീരും, കിട്ടത്തില്ല, കിട്ടത്തില്ല. ഓക്കെ.
പക്ഷേ പണ്ടത്തെ സ്ഥിതി അങ്ങനെയല്ലായിരുന്നു.
ആ ഓക്കെ.
ഇപ്പം റെജോണ ലാസിയോൻ്റെ ഭയങ്കരമായിട്ട് പിടുത്തമുള്ള കാരണം നമ്മുടെ റിമ്പോർസാറ് ചെയ്യുന്ന പരിപാടിയില്ല.
ഇല്ല ഇല്ല. ഓക്കെ.
അതുകൊണ്ട്
ഇപ്പം നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ നമ്മൾ വിദേശീയരെ സംബന്ധിച്ചിടത്തോളം ഒരു പക്ഷേ പലപ്പോഴും ഈ രോഗങ്ങൾ മറച്ചു വയ്ക്കുന്നത് അവർക്ക് അവരുടെ കമ്മ്യൂണിക്കേറ്റീവ് ശരിക്ക് ആശയ വിനിമയം നടത്താൻ പറ്റാത്തത് കൊണ്ടാണ് ഒരുപക്ഷെ ഡോക്ടർക്ക് മനസ്സിലാകുകയില്ല. അപ്പം കമ്മ്യൂണിക്കേഷൻ ഇപ്പം നമുക്കറിയാം മെഡിസിനിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ ഡാറ്റ കളക്ഷനിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എല്ലാ അനാമനിസ്റ്റിക് പ്രൊസീജിയേഴ്സിൽ. അപ്പം ഡോക്ടറിനെ സംബന്ധിച്ചിടത്തോളം ആർക്കെങ്കിലും നമുക്ക് മലയാളികൾക്ക് മലയാളം പറഞ്ഞ് രോഗത്തെ കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് എന്താണ് അവർ ചെയ്യേണ്ടത്?
മലയാളികൾക്ക് നമുക്ക് GP general practitioner ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും visita dermatologica first visit, prima visita, അത് ഒരു പ്രിസ്ക്രിപ്ഷൻ എഴുതി മേടിച്ചിട്ട് നമ്മുടെ റെജോണ ലാസിയോ കുപ്പുണ്ട്. കുപ്പെന്ന് പറഞ്ഞാൽ അതായത്
അതിൻ്റെ ഒരു കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള കോളിംഗ് സിസ്റ്റമാണ്, പ്രയോറിറ്റി അനുസരിച്ച്
കോളിംഗ് സിസ്റ്റം പ്രയോറിറ്റി അനുസരിച്ച്. അത് ഞാൻ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന അതിൻ്റെ പേര് പറഞ്ഞാൽ മതി, സാലൂസ് ഇൻഫിർമോർ എന്ന് പറയും. അപ്പോൾ അവരിങ്ങോട്ട് തരും.
തരും. ആ ആ ആ ആ
മലയാളികൾക്ക് വരാൻ ഒരു കുഴപ്പമില്ല. അങ്ങനെ പല മലയാളികളും വരുന്നുണ്ട്. പിന്നെ ഞാൻ വേറൊരു സ്ഥലത്ത് ജോലി ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്കൊരു ഓൺലൂസ് ഉണ്ട്, ഓൺലൂസ് ദീഞ്ഞോസിക്കാരെന്ന് പറയും.
ആ ഓക്കെ. ആ
അപ്പം വേറൊരു പ്രശ്നമുണ്ട്. ഇപ്പം പല സിസ്റ്റേഴ്സും നമ്മുടെ സിസ്റ്റേഴ്സും അച്ഛന്മാർക്കും പലർക്കും സാനിറ്ററി അസിസ്റ്റൻസ് ബുദ്ധിമുട്ടുണ്ട്. അവർക്ക് കുറപ്പുള്ള കാരണം ഞാൻ പല സിസ്റ്റേഴ്സിനും അച്ഛന്മാരെയും ആ സ്റ്റുഡിയോ ആ ക്ലിനിക്കിലോട്ടാണ് ഞങ്ങൾ വിളിക്കാറ്, ഞാൻ പറയാറ്. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മൾ ഒഫേർത്ത ലീബര.
ആ ഓക്കെ.
അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ളത് കൊടുത്താൽ മതി.
ആ അത് ശരി.
ഞങ്ങളൊരു 40-50 സ്പെഷ്യലിസ്റ്റുകളുണ്ട്.
ആ
പിന്നെ പ്രൊഫസർ ജോസിന് അറിയില്ലായിരിക്കും ആ സ്ഥലം.
ഇല്ല.
അത് വിയ the തൊറവേക്യ നമ്പർ 490.
ആ ഓക്കെ.
അതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ ദിയന്യൂസ്തിക്കാരെ ഓൺലൂസ്. അവിടെ ഞങ്ങൾ 40-50 സ്പെഷ്യലൈസ്ഡ് ഡോക്ടേഴ്സുണ്ട് എല്ലാ സെക്ഷനിലും. ഞാൻ സ്കിന്നിൻ്റെ കാര്യം നോക്കണു, പിന്നെ കാർഡിയോളജിസ്റ്റുണ്ട്, എക്കോഗ്രഫിസ്റ്റുണ്ട്, ഓക്കുലിസ്റ്റുണ്ട്, എല്ലാ സെക്ഷനിലും ആൾക്കാരുണ്ട്. അപ്പോൾ എന്തെങ്കിലും ആൾക്കാർക്ക് ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് അവിടെ വിളിച്ച് അപ്പോയിൻമെൻ്റ് എടുക്കാം.
അവിടെ വരാം, അപ്പോയിൻമെൻ്റ് എടുക്കണം.
പറ്റുന്ന സഹായങ്ങളുമായിട്ട് കൊടുത്താൽ മതി. ഞങ്ങളുടെ ഓൺലൂസാണ്. ഓൺലൂസ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഫിക്സഡ് പ്രൈസ് ഒന്നും വെച്ചിട്ടില്ല. അപ്പോൾ മലയാളികൾ പല അച്ഛന്മാരെ ഞാൻ അങ്ങോട്ട് വരുത്താറുണ്ട് സഹായം ചെയ്യാൻ വേണ്ടി, സിസ്റ്റേഴ്സും വരാറുണ്ട്. അപ്പം അങ്ങനെ ഒരു സഹായം ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഞാൻ ഒരു ദിവസം ഒരാഴ്ച ഒരു ദിവസം അവിടെ ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞ് ഇങ്ങനെ ഡെർമറ്റോളജി വിസിറ്റ് അവിടെ ചെയ്യാറുണ്ട്.
അപ്പം തീർച്ചയായിട്ടും ഇതൊരു വളരെ വലിയൊരു അവസരമായിരുന്നു നമ്മളെ സംബന്ധിച്ചിടത്തോളം. പ്രത്യേകിച്ച് മലയാളികൾക്ക് ഒരു അഭിമാനമാണ് നമ്മുടെ ഡോക്ടർ തോമസിൻ്റെ ഈ സേവനം. അതോടൊപ്പം തന്നെ നമുക്ക് എപ്പോഴും എടുത്തു പറയാവുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ വളരെ കാലങ്ങളായിട്ട് ഡോക്ടർ തോമസിനെ എനിക്കറിയാമായിരുന്നു. ഇപ്പോൾ ഇങ്ങനൊരു അവസരം ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ IndianXclusive people connecting around world ആരോഗ്യപരമായിട്ടുള്ള മറ്റുള്ള എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾ പലപ്പോഴും ചർച്ച ചെയ്യാറുണ്ട്.
അപ്പോൾ ഇങ്ങനെ ഒരു അവസരം തന്ന ഡോക്ടറിന് ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. അപ്പം നമ്മളുടെ എല്ലാം പ്രൈമറി ആയിട്ടുള്ള ഒരു ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് പ്രിവെൻഷൻ എന്നുള്ളതാണ്. അപ്പോൾ ആ പ്രിവെൻഷൻ പലപ്പോഴും നമ്മൾ കറക്റ്റ് സമയത്ത് ചെയ്യാത്തത് കൊണ്ടാണ് പല രോഗങ്ങളും മൂർച്ഛിക്കുകയും അതൊരു ക്രോണിക് ഡിസീസായിട്ട് മാറുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെയുള്ളൊരവസരങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഇതുപോലെയുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഡോക്ടറിനെ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇവിടെ അത് പറഞ്ഞു കഴിഞ്ഞു എങ്ങനെയൊക്കെയാണ്. ഡോക്ടറിനൊരു ഓൺലൂസ് ഉണ്ട്, അതോടൊപ്പം തന്നെ നമുക്ക് സാധാരണ പ്രണോട്ടേഷൻ വഴി ഇവിടെ വരാവുന്നതാണ്. അപ്പം ഡോക്ടറെ പ്രത്യേക നന്ദി. അപ്പോൾ ഇനി എന്തെങ്കിലും നമുക്ക് പറയാനുണ്ടോ നമ്മുടെ പ്രേക്ഷകരോട് പ്രധാനപ്പെട്ടതായിട്ട്?
അല്ല, നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ മലയാളി കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ നമുക്കിപ്പം സ്കിൻ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ ഈ രണ്ട് രീതിയിൽ, ഒന്ന് GP general പിന്നെ മെഡിക്കോ the ഫമീലിയ നമ്മൾ പ്രിസ്ക്രിപ്ഷൻ മേടിക്കുക. അതേപോലെ കുപ്പ് റെജോണ ലാസിയോ പ്രൊനോട്ടേഷൻ ചെയ്യുന്ന സ്ഥലത്ത് പ്രൊനോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിൽ വരാൻ പറ്റും. അതായത് ഞാനിവിടെ ഔട്ട് പേഷ്യൻ്റ് വിഭാഗത്തിൽ 3 ദിവസം ഫുൾ ഡേയിലുണ്ട് ഇവിടെ. അപ്പം കൂടുതലൊരു 20 to 25 പേഷ്യൻസിനെ ഞാൻ ഒരു ദിവസം നോക്കും. അപ്പം ഇങ്ങോട്ട് വരാനുള്ള സാധ്യതകളുണ്ട്. അതുമല്ല, GP ഇല്ലാത്തവർക്ക്, മെഡിക്കോ the ഫമീലി ഇല്ലാത്തവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിൽ ഓൺലൂസ് എന്ന് പറഞ്ഞ സ്ഥലത്ത് വിളിച്ച് അപ്പോയിൻറ്റ്മെൻറ്റ് എടുക്കാം. എല്ലാവിധ സഹായങ്ങളും ഉപദേശങ്ങളും ചെയ്യാൻ ഒരു കുഴപ്പമില്ല.
അപ്പോൾ എല്ലാവർക്കും ഈ അവസരം ഞങ്ങളോടൊപ്പം യാത്ര ചെയ്ത് നിങ്ങളോട് പ്രത്യേകം ഒരു കാര്യം ഓർപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടേഴ്സിനെ സമീപിക്കുക. ആരും തന്നെ വാട്സപ്പ് അല്ലെങ്കിൽ ഇൻ്റർനെറ്റിൽ പോയിട്ട് തന്നെ ചികിത്സ ചെയ്ത് ആ രോഗത്തെ മാറ്റാൻ ശ്രമിക്കാതിരിക്കുക. അപ്പോൾ പല രോഗങ്ങളും നമ്മൾ ഡോക്ടർ പറഞ്ഞതുപോലെ ആദ്യമേ തന്നെ കണ്ടുപിടിക്കുകയാണെങ്കിൽ അതെല്ലാം നമുക്കതിൽ നിന്ന് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു സായാഹ്നം നേർന്നുകൊണ്ട് ഡോക്ടർക്ക് ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് winding up.
Okay, thank you Professor Jose.
കൂടുതൽ വിശേഷങ്ങളും കണ്ടെത്തലുകളും അറിയുവാൻ IndianXclusive channel subscribe ചെയ്യൂ. IndianXclusive, exclusive discoveries of the world.